അനുഭവങ്ങൾ.
പിന്നെ മറ്റൊരു പടം അതുപോലെ തന്നെ അമ്പിളി അല്ലേ?
അതെ അതെ.
അപ്പൊ അതില് ലൊക്കേഷനൊക്കെ നമ്മുടെ മണാലി ഉൾപ്പെടെ അല്ലേ?
മണാലി, അതെ.
അതൊക്കെ ഓർമ്മയുണ്ടോ ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊരു അടുത്തായിരുന്നു അല്ലേ? കുറച്ച് ഇപ്പൊ ലാസ്റ്റ് ചെയ്ത പടമായിരുന്നല്ലോ.
അതിൽ സൗബിൻ ഖാനെ കണ്ടിന്, നവീൻ ഖാനെ കണ്ടു. ഷൂട്ട് മണാലിയിലാണ് ഉണ്ടായത്. അതിന്റെ ഡയറക്ടർ ജോൺ പോൾ ജോർജ് ആണ്.
അടിപൊളിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അതെ.
അവിടെ എങ്ങനെയായിരുന്നു അവിടെ മണാലി പോയിട്ടുള്ള
മണാലിയുടെ അവസ്ഥ ഒരു
മണാലി എങ്ങനെയാന്ന് പറഞ്ഞു കൊടുക്കണം.
ഐസൊക്കെ എടുത്ത് ഞാൻ പപ്പാനെ മുഖത്തേക്കുള്ള ഉണ്ടായിരുന്നു.
ഇവിടെ അമ്പിളി കടക്കാന്ന് പറയുന്ന അവകേക്ക് മേത്ത് എഴുന്നിച്ചേ.
അതൊക്കെ മോള് ഓർക്കുന്നുണ്ടല്ലേ?
ആ വീഡിയോ ഫോട്ടോസ് അയച്ചു കൊടുക്കണ്ടേ?
പറയുന്നതായിരുന്നു.
ഓക്കെ സിബ്രാൻ, ഇവിടെ ഇപ്പോഴ് പാടുകയും ചെയ്തു, പാടിയിട്ടും പ്രേക്ഷകർ സ്വീകരിച്ചു, ഇപ്പൊ അഭിനയിച്ചിട്ടും സ്വീകരിച്ചു. ഇതില് മോൻ ഏതാണ് ഏറെ ഇഷ്ടം?
എനിക്ക് രണ്ടും
രണ്ടും ഇഷ്ടമാണ്. ഇനിയിപ്പോ ചോദിക്കാതെ പോകുന്ന എനിക്ക് പറ്റില്ല, ഈ ഹെയർ സ്റ്റൈലിന്റെ എന്താണ് അതിന്റെ ഒരു പുറകിലിരിക്കുന്ന രഹസ്യം?
ഒന്നുമില്ല, എനിക്ക് ചെറുപ്പത്തിലെ ഒന്ന് എത്ര വയസ്സിലാ? അതെനിക്കറിയില്ല.
ചെറുതിലേ പാടുന്നതിന് മുന്നേ മുടിയുണ്ട്.
ചെറുതിലേ
പിന്നെ എല്ലാരും പറയും കട്ട് ചെയ്യരുത് എന്ന് പറയും.
ചില ആൾക്കാരൊക്കെ പിന്നെ കട്ട് ചെയ്യുന്ന് പറയും, പിന്നെ വലിയ മുടിയെന്നൊക്കെ പറയും.
ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ
ചില കൂടുതൽ ആൾക്കാരും പറയല്ലേ അവനിക്ക് ഭംഗിയാണ് ആ ഒരു മുടി എന്ന് പറയും.
ഇതാണ് അവന്റെ ഭംഗി. അതിനത് അതുവഴി അങ്ങ് പോകുന്നു അല്ലേ?
പക്ഷെ പാടുന്നതിന് മുന്നേ അവന് മുടി, നമ്മൾക്ക് ആ മുടിന്റെ ഒരു ഭംഗി കൊണ്ട് നമ്മൾ വളർത്തിയതാ, അല്ലാതെ പാടുന്നത് കൊണ്ട് വളർത്തിയതല്ല. പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് അങ്ങനെ വന്നു.
ഇനി നമുക്ക് നൂറിലേക്ക് വരാം. നൂറി അല്ലേ? ഓക്കെ, നൂറി നിസാം.
നൂറി നിസാം.
നമ്മുടെ മോളും അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഉപകാരം അല്ലേ? അല്ലേ, അതിലെ കൂടി പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. ആ പാട്ട് രണ്ടുപേരും ഒന്ന് മൂളാവോ? ഓക്കെ.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപഘാതം പകരുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ.
ഉപകാരം ചെയ്യാത്ത ആളെന്തിനാ, ഉപദ്രവം ചെയ്യുവാൻ പോണതെന്തിനാ, അപരാധം പറയുന്ന നാവെന്തിനാ, അഹങ്കാരം കരുതുന്ന കൽബെന്തിനാ, നമ്മുടെ കൽബെന്തിനാ.